ഹലോ, അസ്സലാമു അലൈക്കും. ഒരു അടിപൊളി ബിരിയാണിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുറഞ്ഞ മസാലയിൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കിയെടുത്തൊരു ബിരിയാണിയാണിത്. എന്നാൽ മസാല കുറവായിട്ട് ബിരിയാണിയുടെ ടേസ്റ്റിനോ മണത്തിനോ യാതൊരുവിധ കുറവുകളും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ടാക്കണേ. അങ്ങനെ ഞാനത് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലില്ലാത്ത കുറച്ച് ചിക്കൻ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്തെങ്കിലും കടി ഉണ്ടാക്കാൻ കരുതിയിട്ട് മാറ്റി വെച്ച ചിക്കനായിരുന്നു. അപ്പോൾ അത് മക്കൾക്ക് ബിരിയാണിയാക്കി കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ബിരിയാണിയാക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കുറച്ച് റെഡ് കളറും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതെല്ലാം കൈ വെച്ചിട്ട് തന്നെ നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പൊക്കെ എല്ലായിടത്തും എത്തുന്ന രൂപത്തിൽ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് ചിക്കൻ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ എന്തെങ്കിലും കടി ഉണ്ടാക്കാൻ കരുതി മാറ്റി വെച്ചിട്ടുള്ള കട്ട പീസുകളായിരുന്നു. എല്ലില്ലാത്ത കട്ടിയായിട്ടുള്ള പീസുകളുണ്ടല്ലോ, അതാണ് കേട്ടോ. മക്കൾക്ക് കടീനെക്കാട്ടിലും ഇഷ്ടം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ബിരിയാണിയാക്കി കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് നിന്നതാണ്. ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ സ്റ്റൗവിൽ ഞാൻ കുക്കറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എണ്ണയൊക്കെ നല്ലോണം ചൂടായി വന്നപ്പോൾ ചിക്കൻ്റെ പീസുകൾ ഓരോന്നായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചിക്കൻ പൊരിച്ചിട്ട് കച്ചറയില്ലാത്ത ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ തോനെ മസാലയിൽ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ടിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലുണ്ടല്ലോ, ആ പച്ചക്കറികളൊക്കെ പെറുക്കി വെക്കാനായിട്ട് അവർക്ക് നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ മക്കളെയും അവസ്ഥ അങ്ങനെ തന്നെ ആക്കാരം. ബിരിയാണി കൊടുത്താൽ അതിൻ്റെ പ്ലേറ്റിൻ്റെ പകുതി ഭാഗം അതിൽ നിന്നുള്ള ഉള്ളിയും തക്കാളി പച്ചമുളകൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ മാറ്റി വെച്ച മസാലയിൽ ഒരുപാട് ചോറും ഉണ്ടാവും കേട്ടോ. ആ ചോറും ഈ മസാലയൊക്കെ ഒരുമിച്ച് അങ്ങനെ കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ഒഴിവാക്കും. അപ്പം അങ്ങനെയൊന്നും ഒഴിവാക്കാണ്ട് നമ്മൾ കൊടുത്ത ചോറ് ഒരുപോലെ ഫുള്ളായിട്ട് കഴിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന ഒരു ഐഡിയ ഉണ്ടത്. കുറഞ്ഞ മസാലയിൽ ബിരിയാണിയുടെ എല്ലാ ടേസ്റ്റും മണവും രുചിയൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബിരിയാണി തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാനിങ്ങനെ മക്കൾക്ക് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാലോ എന്ന് കരുതിയിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. അപ്പോൾ ഇതാ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഡാൽഡയോ ഓയിലോ ഒന്നുമല്ല, വെളിച്ചെണ്ണ ആയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒഴിച്ച് കൊടുത്ത വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നപ്പോൾ അധികം എരിവില്ലാത്ത പച്ചമുളക് നോക്കിയിട്ട് ചെറുത് ചെറുത് നാലെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കിയിട്ടൊന്ന് വരഞ്ഞിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം മൂത്ത് വരുന്ന ടൈമിൽ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊരു അരമുറി ഉള്ളിയാണ്, വലിയ ഉള്ളി, കനമില്ലാണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഉള്ളി ഫുള്ളായിട്ട് പോലും ഞാൻ എടുത്തിട്ടില്ല, ഒരു അരമുറി ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും ഒരു അരമുറി ഉള്ളി എടുക്കുമല്ലോ, അത്രയും ഉള്ളി മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ.
ഒന്നും കൂടി ടേസ്റ്റ് കൂടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ഉള്ളി അധികം എടുത്താൽ ചിലപ്പം മസാല കൂടുതലായി പോകും. അപ്പോൾ മക്കൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ബിരിയാണി ആയി പോകില്ല കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളി കുറവാണെന്ന് കരുതിയിട്ട് ബിരിയാണീൻ്റെ ടേസ്റ്റിന് യാതൊരുവിധ വ്യത്യാസവും വരില്ല. അതിൻ്റെ ഇടയിൽ ഫ്രൈ ആക്കി കൊടുക്കാൻ വെച്ച് ചിക്കനൊന്ന് ഒരു ഭാഗം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കൂടെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. അധികം വലിയ പീസുകളൊന്നുമല്ലല്ലോ, ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ചിക്കൻ എടുത്തത് കുറവാണല്ലോ, ഇത്രയും തോനെ റൈസ് എടുത്താൽ ചിക്കൻ്റെ മണവും രുചിയൊന്നും ഈ റൈസിലേക്ക് കിട്ടൂലല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ റൈസ് കുറക്കൊന്നും വേണ്ട. ചിക്കൻ്റെ മണവും രുചിയൊന്നുമല്ല കേട്ടോ ബിരിയാണിക്ക് കിട്ടണത്. നമ്മൾ ബിരിയാണിക്ക് ചേർത്ത് കൊടുക്കണ മസാലയുടെ ആ ഒരു എന്താണ് മണമാണ് നമുക്കിതിലേക്ക് കിട്ടണത്. അങ്ങനെ ഞാനിതാ ഇതിലേക്കുള്ള സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറുവപ്പട്ട, കുറച്ച് ഗ്രാമ്പു, ഒരു 4-5 ഏലക്കായ ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണോളം വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ ആ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ സാധാരണ ബിരിയാണിയിലേക്ക് ഇടുന്നതിനെക്കാട്ടിലും കുറഞ്ഞ അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നാൽ പിന്നെ ബിരിയാണിക്കുള്ള ആ മണം രുചിയൊക്കെ കിട്ടും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ ഒരു മീഡിയം സൈസ് തക്കാളി, നല്ല പഴുക്കാത്ത തക്കാളിയാണ് കേട്ടോ. ബിരിയാണിക്കൊരു പുളി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് വേറെ തൈരോ ചെറുനാരങ്ങ നീരോ ഒന്നും ഒഴിച്ച് കൊടുക്കണില്ല. ഈ ഒരു തക്കാളിയുടെ പുളി മാത്രമാണ് ഇതിലേക്കുള്ളത്. പിന്നെ കളറിന് വേണ്ടിയിട്ടതാ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ടുള്ള കളറും ഇല്ല, ഒരു കാൽ ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പൊക്കെ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയല്ല കേട്ടോ, മുളക് പൊടി ചേർത്ത് കൊടുത്താൽ ചിലപ്പം കളർ മാറിപ്പോവും. ആ ഒരു ലൈറ്റ് കളറിലുള്ള ബിരിയാണി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല, കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക് ചേർക്കുമ്പോഴെന്തിനാണ് കുരുമുളക് പൊടി ആവശ്യമില്ലല്ലോ, കുട്ടികൾക്ക് എരിവ് കൂടൂലേന്ന് തോന്നിക്കും. പക്ഷേ ഞാൻ പച്ചമുളക് തീരെ എരിവില്ലാത്ത പച്ചമുളക് നോക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുത്തത് ആ പച്ചമുളകിൻ്റെ ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾ പച്ചമുളക് എരിവുള്ളതാണ് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ കുരുമുളക് പൊടി ഒഴിവാക്കിയാൽ മതി, എല്ലാത്തിൻ്റെയും കൂടെ എരിവ് കൂട്ടണ്ട. പച്ചമുളക് ബിരിയാണിയിൽ ഇതുപോലെ ഇങ്ങനെ വാട്ടിയിടുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു സ്മെല്ലിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്ച്ചോറ് വെക്കുന്ന രൂപത്തിലാണ് കേട്ടോ അത് വെച്ചെടുക്കുന്നത്, വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് മിക്സാക്കി എടുത്തതാണ്, മസാലയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതാണ് കേട്ടോ. ഞാൻ ഈ ഒരു കപ്പിന് 1.5 കപ്പ് അരിയാണ് കേട്ടോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചോറ് വെന്ത് വരുന്ന ടൈമിൽ ചോറിൽ കറക്റ്റ് ഉപ്പായിരിക്കണം, അതിനനുസരിച്ചിട്ടുള്ള ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്.
എന്താ ഒരു 2.5 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുന്ന ടൈമിൽ ഒരല്പം ഉപ്പിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം. എന്നാലേ നമ്മൾ അരി വെന്ത് കഴിയുന്ന ടൈമിൽ ഉപ്പ് പൊടിക്കുമല്ലോ, അരി ഉപ്പ് പൊടിച്ചെടുക്കുമ്പോൾ ആ കറക്റ്റ് അളവിൽ ഉപ്പ് കിട്ടുള്ളൂ. പിന്നീട് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബിരിയാണിയുടെ ഓല ഒരു 4 എണ്ണം നടു മുറിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴതാ ബിരിയാണിക്ക് വെച്ച് കൊടുത്ത വെള്ളമൊക്കെ നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുക കേട്ടോ. കഴുകി വെച്ചിട്ടുള്ള അരി വെള്ളമൊന്നും ഇല്ലാണ്ട് വെള്ളം കരിച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അരി കഴുകിയ വെള്ളം കൂടെ ചേർന്നാൽ നമ്മൾ വെച്ച് കൊടുത്ത വെള്ളത്തെക്കാളും കൂടുതലായി പോയാൽ ചിലപ്പം റൈസ് വേവേറിപ്പോവും. ഒരുപാട് വെള്ളം കൂടി പോയിട്ട് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വാർത്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും കേട്ടോ മക്കൾക്ക്. ഇതുപോലെ ബിരിയാണിയൊക്കെ അന്ന് അവർക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ടാവുകയും ചെയ്യും. നമ്മൾക്കും തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. പച്ചക്കറികളൊക്കെ കുറഞ്ഞ് ടൈം കൊണ്ട് അരിഞ്ഞെടുക്കുക. കാരണം കുറച്ച് പച്ചക്കറികളെ അതിനാവശ്യമുള്ളല്ലോ. അപ്പോൾ വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇത് നെയ്ച്ചോറിനൊക്കെ നമ്മൾ വിസിലടിപ്പിക്കണ പോലെ തന്നെ 2 വിസിലടിച്ച് മൂന്നാമത്തെ വിസിലാവണോട് കൂടിയിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുത്താൽ കറക്റ്റ് വേവായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കറക്റ്റായി എടുക്കണമെന്ന് മാത്രം. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ വെള്ളം വറ്റിക്കാൻ നിൽക്കുമ്പോഴേക്ക് പായസം പോലെ ആയി പോകും കേട്ടോ ചോറ്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കറക്റ്റായിട്ട് ഇരിക്കുക. അങ്ങനെ ഞാനിതാ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം കട്ടയൊന്നും ഇല്ലാണ്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൂടിയൊക്കെ ഇട്ടിട്ടൊന്ന് 2-3 വിസിലടിപ്പിച്ചെടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ വിസിൽ അടിച്ചപ്പോഴേക്കും ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഓപ്പണാക്കി നോക്കുകയാണേ. കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും വേവേറിയിട്ടൊന്നുമില്ല, എന്നാൽ തീരെ വേവാണ്ടായി പോയിട്ടില്ല. കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ കറക്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ചോറൊന്നും വേവ് കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലോട്ട് ഞാനൊരു ഐറ്റംസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരും ഇതുവരെ ചേർത്ത് കൊടുക്കാത്തൊരു ഐറ്റംസ് ആയിരിക്കട്ടത്. അപ്പോൾ ഇതൊന്നും ചേർത്ത് കൊടുത്ത് നോക്കൊണ്ട് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ. അരമുറി തേങ്ങയുടെ ഫുള്ളായിട്ട് ഞാൻ ചിരകി എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു 3/4 ഭാഗം ചിരകിയിട്ട് കുറഞ്ഞ വെള്ളത്തിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് അരിച്ചിട്ട് എടുത്ത തേങ്ങാപ്പാലാണ്, അതാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ ബിരിയാണിക്ക് ഒന്നും കൂടെ സോഫ്റ്റ് കിട്ടും. അതുപോലെ തന്നെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണി വെക്കുകയാണെങ്കിലും ഒരല്പം തേങ്ങ അരച്ചിട്ട് മസാലയുടെ കൂടെ നല്ലോണം ഫൈനാക്കി അരച്ചെടുത്തിട്ട് മസാലേൻ്റെ കൂടെ ചേർത്തിട്ട് ബിരിയാണി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റ് ഇതുപോലെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി, അപ്പോഴും നല്ല ടേസ്റ്റ് കിട്ടും.
പിന്നെ ഞാനിതാ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലാണല്ലോ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തത്. അപ്പോൾ നല്ലൊരു മണം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് പിന്നെ കുഴപ്പമില്ലല്ലോ, മക്കൾക്കൊക്കെ നല്ലതല്ലേ, അതുകൊണ്ട് കുറച്ച് നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതാ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം നെയ്യൊക്കെ ഒന്ന് ഉള്ളിലേക്ക് അലിഞ്ഞ് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് സ്പൂൺ കൊണ്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ നേരെ മുകളിൽ തന്നെ ചിക്കൻ പീസ് വെച്ച് കൊടുത്തിട്ട് ചിക്കന് വലിച്ചെടുക്കണ്ടെന്ന് കരുതിയിട്ട് അതൊന്ന് ഉള്ളിലേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട് നെയ്യൊക്കെ. പിന്നെ ഞാൻ മുകളിലേക്കായിട്ട് ചിക്കൻ പീസുകൾ ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും കേട്ടോ നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മക്കൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ടൈം മതി. അപ്പോൾ ഇങ്ങനെ ചിക്കൻ്റെ പീസുകളില്ലെങ്കിലും സോയാബീൻ വെച്ചിട്ടും കോഴിമുട്ട വെച്ചിട്ടൊക്കെ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടു. പിന്നെ ബിരിയാണി ആണെങ്കിൽ ദം ഇടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് ആ കുക്കറിൻ്റെ വെയിറ്റ് ഒന്ന് ഊരി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 5 മിനിറ്റിൽ നിങ്ങൾക്ക് കത്തിച്ച് വെക്കുമ്പോൾ പേടിയാണെങ്കിൽ, കരിഞ്ഞു പോകുമെന്നുള്ള പേടിയുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് മാത്രം അതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഒന്നും കരിഞ്ഞു പോകുന്നില്ല, നമ്മൾ ലോ ഫ്ലെയിമിലാണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്, അങ്ങനെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നില്ല കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനെന്താ ബിരിയാണി ചെമ്പട്ടിയിലോട്ട് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റോട് കൂടിയിട്ടുള്ള നല്ല മണത്തിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടൊരു ബിരിയാണി തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിങ് കൂടെ ചെയ്യണേ. Thank you for watching.